ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
Pothukallu മുണ്ടേരിയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. മുണ്ടേരി മുറന്തൂക്കിയിലെ കുരുന്നമ്പള്ളി റിനേഷാണ് മരിച്ചത്. ഞായർ രാത്രി 10:30-നാണ് സംഭവം. വീടിന് പുറത്തെ ബാത്റൂമിലെ ബൾബ് മാറ്റിയിടുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ പോത്തുകല്ല് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അമ്മ മേരി, അച്ഛൻ ജോസഫ്, സഹോദരങ്ങൾ റീന, റിനി, റിജേഷ് എന്നിവരാണ്. News bureau, Pothukal.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, Nilambur.